നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമിയുടെ 24-ാമത് മലപ്പുറം ജില്ലാ വാർഷികാഘോഷവും അവാർഡ് ദാന സമർപ്പണവും സംഘടിപ്പിച്ചു. പടപ്പറമ്പ് കോമുഹാജി മെമ്മോറിയൽ സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നസീറ മോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KMK വെള്ളയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ APJ Abdul Kalam award ജേതാവ് ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി, ജനകീയ പോലീസിനുള്ള അവാർഡ് ശ്രീ നസീർ തിരൂർക്കാടും എക്സലൻസി അവാർഡ് ഡോക്ടർ ശശികുമാറും ഡോക്ടർ റഹീം ചട്ടിപ്പറമ്പും ബ്രൂസ്ലി അവാർഡ് ബാപ്പുട്ടി പറപ്പൂരും കലാപ്രേമി അവാർഡ് നസീറ മോളും കരസ്ഥമാക്കി. പഞ്ചായത്ത് മെമ്പർമാരായ ഷിഹാബ് പൂയിത്തറ, ജമീല കോട്ടാക്കാരൻ തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹംസ കോട്ടക്കൽ, എഞ്ചിനീയർ അബ്ദുൽ കരീം എന്നിവരെയും പരിപാടിയിൽ സ്നേഹാദരവ് നൽകി ആദരിച്ചു. ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജഹാൻ ചീരങ്ങൻ സ്വാഗതം അറിയിച്ചു. ചടങ്ങിൽ ട്രഷറർ അബ്ദുൽ ലത്തീഫ് കോഡൂർ നന്ദിയും പറഞ്ഞു. ആകാശവാണി മീഡിയ ഗ്രാമഫോൺ ആർട്ടിസ്റ്റ് KMK വെള്ളയിൽ നേതൃത്വം നൽകിയ ഗ്രാൻഡ് മാപ്പിളപ്പാട്ട് മെഗാ ഷോ ഇഷൽ മുഹബത്തും പരിപാടിയിൽ അരങ്ങേറി.
മലപ്പുറം ജില്ല 24-ാമത് വാർഷികവും അവാർഡ് ദാന ചടങ്ങും ആദരിക്കൽ ചടങ്ങും പ്രശസ്തനായ ഗായകൻ, നമ്മുടെ എല്ലാം മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ KMK നയിക്കുന്ന ഇശൽ മുഹബത്ത് എന്ന പ്രോഗ്രാം നടക്കുന്ന ഈ പ്രൗഢഗംഭീരമായ ഈ വേദിക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം.
നെച്ചിക്കാട്ടിൽ മുഹമ്മദ് സാഹിബിന് ഒരു അവാർഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ അവാർഡ് വാങ്ങിയിട്ട് അദ്ദേഹം കുറച്ച് സംസാരിച്ചു. ആ സംസാരം കേട്ട് ഞാൻ ആകെ അന്തംവിട്ടുപോയി. കാരണം എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വത്ത് മുതലിനെ പറ്റിയിട്ടല്ല, അദ്ദേഹം വന്ന വഴി. കാരണം പഴയ സാമാനം അദ്ദേഹത്തിന്റെ വീട്ടുകാരോ അദ്ദേഹം ആരാണോ അതിൽ അതെടുത്ത് വിറ്റിട്ട്, അത് ഒരാൾ പറയില്ല, നന്നായി കഴിഞ്ഞാൽ ആരും പറയില്ല, ഒന്നും പറയില്ല. കാരണം നമ്മൾ വരുന്ന വഴി മറക്കാത്തൊരു മനുഷ്യൻ എന്ന നിലയ്ക്ക്, അതായത് ലക്ഷണമുള്ളവനെന്തിനയ്യോ ധനം എന്നാ പറഞ്ഞത്, ലക്ഷണമില്ലാത്തവനെന്തിനയ്യോ ധനം. അപ്പൊ ലക്ഷണമുള്ള ധനം രണ്ടും ഒരുമിച്ച് കിട്ടിയ ഒരു വ്യക്തിയാണ് നെച്ചിക്കാട്ടിൽ മുഹമ്മദ് സാഹിബ്. ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം പാവപ്പെട്ടത് എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാം, സാമ്പത്തികമല്ല, മനസ്സ് പാവപ്പെട്ട മനസ്സാണ്.
തന്നെ നമ്മുടെ ഈ KMK വെള്ളയിൽ നമ്മൾ കണ്ടത് ഞാനൊരു കൊറോണയ്ക്ക് ശേഷം തെക്കൻ പാങ്ങിലൊരു ഇവന്റ് സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നമ്മുടെ സംഗീത മാപ്പിള സംഗീത അക്കാദമിയായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഒരു കൂട്ടായ്മയിൽ വെച്ചിട്ടാണ് കണ്ടത്. അന്ന് ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു, പരിചയപ്പെട്ടു. അന്ന് അദ്ദേഹം സൂചിപ്പിച്ചു, നമുക്ക് പടപ്പറമ്പിൽ അല്ലെങ്കിൽ കുറുവ ഗ്രാമപഞ്ചായത്തിന്റെ അകത്ത് നമുക്കൊരു സ്ഥാപനം തുടങ്ങണം, കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങണം എന്ന് പറഞ്ഞു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ആ പറഞ്ഞ വിഷയം യാഥാർത്ഥ്യമായി. നമ്മുടെ പെരിന്തൽമണ്ണ റോഡിൽ ആ സ്ഥാപനം എന്താ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവരൊക്കെ സൂചിപ്പിച്ചൊരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, നമുക്കറിയാലോ, കൊറോണ വന്നപ്പോൾ നമുക്കറിയാം ലോകം തന്നെ വളരെ സാമ്പത്തികമായിട്ടുള്ള മാന്ദ്യത്തിൽ അകപ്പെട്ടു. അതിലേറ്റവും അകപ്പെട്ടൊരു മേഖല എന്ന് പറയുമ്പോൾ, ഏറ്റവും പ്രതികൂലമായി ബാധിച്ച ഒരു മേഖല എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സംഗീത മേഖലയായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ എന്താ ഇവരുടെ കൂട്ടായ്മകളും അതുപോലെ തന്നെ മറ്റു പ്രവർത്തനങ്ങളെയൊക്കെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. സമയം വരെ നമുക്കറിയാം, പണ്ട് മാപ്പിളപ്പാട്ട് കല്യാണ വേദികളിലും രാത്രി കല്യാണങ്ങളിലും നമ്മളൊക്കെ ഉപ്പാപ്പ വല്യപ്പമാര് വല്യമ്മമാരൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. രാത്രി കല്യാണങ്ങളിലൊക്കെ രണ്ട് പെണ്ണിന്റെ ആണെങ്കിലും ചെക്കന്റെ വീട്ടിലൊക്കെ പാട്ട് പാടി, മാപ്പിള കല്യാണ പാട്ട് പാടിയിട്ടാണ് ആനയിച്ച് കൊണ്ടുവന്നിരുന്നത്. ഇടയ്ക്ക് എപ്പോഴോ വെച്ചിട്ട് മാപ്പിള പാട്ട് രംഗങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ മാപ്പിള കലാപരിപാടികളിലാണെങ്കിലും ഒരു രണ്ടാംതരം പരിപാടിയായിട്ടൊരു പിന്തള്ളപ്പെട്ട ഒരു എന്താ സാമൂഹിക അന്തരീക്ഷം വന്നിരുന്നു നമ്മുടെയൊക്കെ സമൂഹത്തിൽ. അതിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇപ്പോൾ നമുക്കറിയാം സിനിമാ മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് നമുക്കറിയാം നമ്മുടെ കല്യാണ വീടുകളിലെ പഴയ ഒരു സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ട്. മുട്ടിപ്പാട്ടായാലും മാപ്പിളപ്പാട്ടാണെങ്കിലും ഒപ്പനയാണെങ്കിലും ഇപ്പൊ നമുക്കറിയാലോ ഏറ്റവും കൂടുതൽ നമ്മുടെ എന്താ സ്കൂൾ മേളകളിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് നമ്മുടെ ഒപ്പന കലാമേളകൾക്ക്, മാപ്പിള കലാപരിപാടികൾക്കൊക്കെയാണ്.
നമ്മുടെ ലഹരി മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മാറി കലയെ സ്നേഹിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ഒരിക്കൽ കൂടി പോലീസിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾക്ക് എല്ലാവരോടും ഇസ്ലാമിലെ 5 കാര്യം പ്രവർത്തിക്കാനും 6 കാര്യം വിശ്വസിക്കാനും പറഞ്ഞു. അതിന്റെ മൂന്നാമത്തെ കാര്യമാണ് സകാത്ത് കൊടുക്കൽ. ഖുർആനിൽ മൊത്തം നമ്മൾ പഠിപ്പിക്കുന്ന സലവ സകാത്തു, നിങ്ങൾ നമസ്കരിക്കൂ, സകാത്ത് കൊടുക്കാനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എല്ലാവരും കറക്റ്റ് സകാത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ നാട്ടിൽ ഒരാളും പാപങ്ങൾ ഉണ്ടാവില്ല. നിസ്കരിക്കേണ്ട കാര്യത്തിലും മറ്റുള്ള 4 കാര്യങ്ങൾക്കും നമ്മൾ എല്ലാം സൂപ്പറാണ്. സകാത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ വളരെയധികം ബാക്കോട്ടാണ്. നമ്മൾ പാവപ്പെട്ടവന്റെ അവകാശമാണ് അള്ള നമ്മളെ ഏൽപ്പിച്ചത് കൊടുക്കാൻ. അത് കൊടുത്തില്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് നമ്മൾ സമ്പാദിച്ചു വെക്കുന്നത് അത് നമ്മൾക്ക് നമ്മളെ കുട്ടികൾക്ക് ഉപകരിക്കാൻ കഴിയൂല എന്ന് എപ്പോഴും നമ്മൾ ഉറപ്പിച്ച് വിശ്വസിക്കുക.
6-ാമത് വാർഷികം ഈ പടപ്പറമ്പിൽ അരങ്ങേറുകയാണ്. അതിന്റെ വേദിയിലേക്ക് നമ്മുടെയൊക്കെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വളരെ തിരക്ക് പിടിച്ചിട്ടും ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള വിശിഷ്ടാതിഥികളെ എല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ നന്ദി പറയുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.